എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നാളെ ഓഗസ്റ്റ് പതിനാലാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, കാരുണ്യ കാസ്പ് പദ്ധതി സൗജന്യ അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സാ പദ്ധതിയിലേക്ക് ധനവകുപ്പ് നൂറ് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഈ സാമ്പത്തിക വർഷം ഇതോടെ നാനൂറ്റി അറുപത്തി ഒൻപത് കോടി രൂപ അനുവദിച്ചതായും അദ്ദേഹം പറഞ്ഞു. ഈ ബജറ്റ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത് അറുന്നൂറ്റി എഴുപത്തി ഒൻപത് കോടി രൂപയാണ്. രണ്ടാം പിണറായി സർക്കാർ ഈ മൂന്ന് വർഷം കൊണ്ട് രണ്ടായിരത്തി തൊള്ളായിരം കോടി രൂപ ഈ പദ്ധതിയിലേക്ക് അനുവദിച്ചിട്ടുണ്ട് എന്നും ധനമന്ത്രി വ്യക്തമാക്കി. കുടുംബത്തിന് പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം ഉറപ്പുവരുത്തുന്ന പദ്ധതിയിൽ സംസ്ഥാനത്തെ നാൽപ്പത്തി രണ്ട് ലക്ഷത്തോളം പേർ അംഗങ്ങളാണ്. സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയാണ് കാസ്പ് പദ്ധതി നടപ്പിലാക്കുന്നത്. ചികിത്സക്ക് ആശുപത്രിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പുള്ള ടെസ്റ്റുകളും മറ്റ് ചെലവുകളും പദ്ധതിയിൽ ഉൾപ്പെടുന്നു. അതുപോലെ ആശുപത്രി വാസത്തിന് ശേഷം പതിനഞ്ച് ദിവസത്തെ ചികിത്സാ ചെലവും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതാണ്. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ നിന്നും പദ്ധതിയിൽ എംപാനൽ ചെയ്ത സ്വകാര്യ ആശുപത്രികളിൽ നിന്നും സ്വകാര്യ മെഡിക്കൽ കോളേജുകളിൽ നിന്നും പദ്ധതിയുടെ ചികിത്സ ലഭ്യമാണ്. പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളും കാസ്പ് പദ്ധതിയിൽ നേരത്തെ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്കുമാണ് ഇപ്പോൾ ചികിത്സാ സഹായം ലഭിക്കുന്നത്. പുതുതായി ഇതിലേക്ക് ആർക്കും അംഗങ്ങളാവാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയിൽ അംഗങ്ങളല്ലാത്ത ആളുകൾക്ക്, കാസ്പ് പദ്ധതിയിൽ അംഗങ്ങളല്ലാത്ത ആളുകൾക്ക് വാർഷിക വരുമാനം മൂന്ന് ലക്ഷത്തിന് താഴെയാണ് എങ്കിൽ ഒരു വർഷത്തേക്ക് ഒരു കുടുംബത്തിന് പരമാവധി രണ്ട് ലക്ഷം രൂപയുടെ ചികിത്സ ലഭിക്കുന്ന കാരുണ്യ ബെനവലന്റ് ഫണ്ട് പദ്ധതിയും ഹെൽത്ത് ഏജൻസി മുഖേന നടപ്പിലാക്കുന്നുണ്ട്. ഇത് വൃക്ക രോഗികൾക്കാണ് എങ്കിൽ മൂന്ന് ലക്ഷം രൂപ വരെയുള്ള ചികിത്സാ സഹായം ഈ പദ്ധതിയിലൂടെ ലഭ്യമാണ്. ഈ പദ്ധതിക്ക് വേണ്ടിയാണ് ഇപ്പോൾ നൂറ് കോടി രൂപ കൂടി ധനവകുപ്പ് അനുവദിച്ചിട്ടുള്ളത് എന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കിയിട്ടുള്ളത്. മറ്റൊരു അറിയിപ്പ്, നോർക്ക റൂട്ട്സും കനറ ബാങ്കും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ലോൺ ക്യാമ്പ് ഇരുപത്തി ഒന്നാം തീയതി കൊല്ലത്ത് നടക്കും. നാട്ടിൽ തിരിച്ചെത്തിയിട്ടുള്ള പ്രവാസികളുടെ പുനരധിവാസത്തിന് വേണ്ടിയിട്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് നോർക്ക റൂട്ട്സിന്റെ ടോൾ ഫ്രീ നമ്പറായ ആയിരത്തി എണ്ണൂറ് നാനൂറ്റി ഇരുപത്തിയഞ്ച് മുപ്പത്തൊമ്പത് മുപ്പത്തി ഒൻപത് എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. മറ്റൊരറിയിപ്പ്, സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന ഇമ്പിച്ചിബാവ ഭവന പദ്ധതിയിലേക്ക് അപേക്ഷ ഓഗസ്റ്റ് ഇരുപതിന് അവസാനിക്കുന്നതാണ്. ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെട്ട ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ടവർ, അല്ലെങ്കിൽ ഭർത്താവിനെ കാണാതായവർ, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ മരണം മൂലം വിധവകളായിട്ടുള്ള സ്ത്രീകൾക്കാണ് പദ്ധതി വഴി അൻപതിനായിരം രൂപയുടെ തിരിച്ചടയ്ക്കേണ്ടാത്ത സഹായം ലഭിക്കുന്നത്. ഈ ആളുകളുടെ വീടിൻ്റെ പുനർനിർമ്മാണത്തിനും നിലവിൽ പുതുതായിട്ട് പണിത വീടിൻ്റെ പണി പൂർത്തീകരണത്തിനുമാണ് സഹായം ലഭിക്കുന്നത്. പദ്ധതിയുടെ അപേക്ഷ ഓഗസ്റ്റ് ഇരുപതിനകം അതാത് ജില്ലാ കലക്ട്രേറ്റിൽ പ്രവർത്തിക്കുന്ന ന്യൂനപക്ഷ സെക്ഷനിൽ നേരിട്ടോ തപാൽ മുഖേനയോ എത്തിക്കേണ്ടതാണ്. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദമായിട്ട് നമ്മൾ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടാൽ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാകുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം അത് വളരെ ഭീകരമായിട്ട് ആളുകൾക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്നതിൽ നമുക്ക് ഏറ്റവും വലിയ ആശങ്കയായിട്ടുള്ളത് വന്ന ആളുകളിൽ ഭൂരിഭാഗം ആളുകളും മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. കോഴിക്കോടും മലപ്പുറത്തുമാണ് ആദ്യഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്തത്. ലോകത്ത് തന്നെ ഈ രോഗം വന്നിട്ട് രക്ഷപ്പെട്ടത് പതിനഞ്ചിൽ താഴെ ആളുകൾ മാത്രമാണ്. അതിൽ രണ്ടു പേർ കേരളത്തിൽ നിന്നാണ് എന്നുള്ളത് ഒരു ആശ്വാസം നൽകുന്ന കാര്യമാണ്. പക്ഷേ സംസ്ഥാനത്ത് ഇന്നലെയും ഒരാൾക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന ആരോഗ്യ വകുപ്പ് കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നിട്ടുണ്ട്. അതായത് വൃത്തിയില്ലാത്ത കുളങ്ങൾ, ജലാശയങ്ങൾ, പാറ ഇടുക്കുകൾ, അതുപോലെ ക്ലോറിനേഷൻ നടത്താത്ത സ്വിമ്മിംഗ് പൂളുകൾ എന്നിവയിൽ കുളിക്കുകയോ നീന്തുകയോ മുഖം കഴുകുകയോ ചെയ്യരുത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇനി ശുദ്ധമാണ് എന്ന് നമ്മൾ കരുതുന്ന വെള്ളത്തിൽ പോലും നീന്തുകയാണ് എങ്കിൽ മൂക്കിലൂടെ വെള്ളം അകത്തേക്ക് കയറാത്ത വിധം സുരക്ഷിതമായിട്ട് വേണം നീന്താൻ. അതിനുവേണ്ടി നോസ് പ്ലഗുകൾ ഉപയോഗിക്കുകയോ മൂക്കിലേക്ക് വെള്ളം കയറാത്ത രീതിയിൽ തല ഉയർത്തിപ്പിടിച്ച് നീന്തുകയോ ചെയ്യണം എന്നാണ് സംസ്ഥാന ആരോഗ്യവകുപ്പ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. പനി, തലവേദന, ഓക്കാനം, ഛർദി, ബോധം നഷ്ടപ്പെടൽ, കഴുത്ത് തിരിക്കാനുള്ള ബുദ്ധിമുട്ട്, വേദന, നടുവേദന എന്നിവയാണ് ആദ്യഘട്ടത്തിൽ കാണുന്ന ലക്ഷണങ്ങൾ. അപസ്മാരവും പരസ്പര ബന്ധമില്ലാത്ത സംസാരവും ചില ആളുകളിൽ കണ്ടുവരുന്നുണ്ട്. ആരംഭത്തിൽ തന്നെ ഡോക്ടറെ കണ്ടിട്ടും ചികിത്സിച്ചിട്ടും മാറാത്ത പനി ഉണ്ട് എങ്കിൽ വിദഗ്ധ ചികിത്സ നടത്തണം എന്നാണ്. നേരത്തെ പറഞ്ഞതുപോലുള്ള ജലാശയങ്ങളിലോ കുളങ്ങളിലോ സ്വിമ്മിംഗ് പൂളുകളിലോ കുളിച്ചിട്ടുണ്ട് എങ്കിലും ആ വിവരം ഡോക്ടറെ അറിയിക്കേണ്ടതാണ്. അതുപോലെ ദീർഘനാളായിട്ട് നിങ്ങളുടെ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്തിട്ടില്ല എങ്കിൽ, വീട്ടിലെ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്തിട്ടില്ല എങ്കിൽ അത് ക്ലീൻ ചെയ്യണം എന്ന് ഇന്നലെ ആരോഗ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അത്തരം വെള്ളത്തിൽ നിന്നും ഇത്തരം ഒരു രോഗാണു ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന പേരിലുള്ളതുപോലെ തന്നെ നെഗ്ലേറിയ ഫൗലേറി എന്ന് പറയുന്ന അമീബ തന്നെയാണ് ഈ ഒരു രോഗം വരുത്തുന്നത്. ഇത് തലച്ചോറിനെ ഗുരുതരമായി ബാധിക്കുകയും പിന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത അത് വളരെ ദുർലഭമാണ്. അപ്പോൾ മുൻകരുതലുകൾ അത്യാവശ്യമാണ് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. ഇപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള കുളങ്ങളും മറ്റ് ജലാശയങ്ങളെല്ലാം നിറഞ്ഞിരിക്കുന്ന സ്ഥല സമയത്ത് നമ്മുടെ തൊട്ടടുത്തുള്ള ചെറിയ കുളമാണ് എങ്കിൽ പോലും നമ്മളതിൽ പോയി കുളിക്കുന്നുണ്ട്. ഇതിലേക്ക് മലിനജലങ്ങൾ ഒഴുകി വന്നിട്ടുണ്ട് എങ്കിൽ ഇത്തരമൊരു രോഗസാധ്യത ഉണ്ട് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. അടുത്ത അറിയിപ്പിലേക്ക് വന്നാൽ, സംസ്ഥാനത്തിപ്പോൾ pm Kisan Samman Nidhi വാങ്ങുന്ന ആളുകളോട് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ പറഞ്ഞതോട് കൂടിയിട്ട് ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ നമ്മൾ ചെയ്യേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. നമുക്ക് pm Kisan സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപയും പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ വീതവും അതുപോലെ തന്നെ വീടുകളിൽ ലഭിക്കുന്ന ഗ്യാസും ഭാവിയിൽ മുടങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മൂന്ന് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ഇരുപത്തിനാലാം തീയതിക്കുള്ളിൽ ചെയ്യേണ്ടതാണ് പെൻഷൻകാരുടെ മസ്റ്ററിംഗ്. അത് എല്ലാ ദിവസവും നമ്മൾ പറയുന്നത് ലക്ഷക്കണക്കിന് ആളുകൾ ഇനിയും പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാനുണ്ട്. ആ സമയം കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുത്ത മാസം മുതൽ പെൻഷൻ മുടങ്ങുമ്പോഴാണ് പല ആളുകളും പിന്നെ നമ്മൾ കമൻറ്റിലൊക്കെ വന്നിട്ട് ഇങ്ങനെ പറയുന്നത് നമ്മുടെ പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്, മസ്റ്ററിംഗ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നൊക്കെ. അതുകൊണ്ട് തന്നെ ഈ കാര്യം ഗൗരവത്തിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ മുപ്പത്തിനാല് ലക്ഷത്തിലധികം ഗുണഭോക്താക്കൾക്ക് pm Kisan Samman Nidhi ലഭിക്കുന്നുണ്ട്. pm Kisan സമ്മാൻ നിധിയുടെ പതിനേഴ് ഗഡുക്കളാണ് ഇതുവരെ ലഭിച്ചത്. ഈ പതിനേഴ് ഗഡുക്കൾ ലഭിച്ചിട്ടുള്ള ആളുകൾ കൂടി ശ്രദ്ധിക്കണം. നിങ്ങൾ ലാൻഡ് വെരിഫിക്കേഷൻ ഒന്നും കൂടി ചെയ്യാൻ വേണ്ടി ഇപ്പോൾ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള നിങ്ങളുടെ ഭൂമി അത് നിങ്ങളുടേത് തന്നെയാണ് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ലാൻഡ് വെരിഫിക്കേഷൻ ചെയ്യേണ്ടത്. അതിന് നിങ്ങളുടെ ഏറ്റവും പുതിയ നികുതി രസീറ്റ് വേണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ സ്ഥലത്തിന്റെ നികുതി അടച്ച രസീറ്റ് എയിംസ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്താണ് ലാൻഡ് വെരിഫിക്കേഷൻ പൂർത്തീകരിക്കേണ്ടത്. അതിനുവേണ്ടി ആദ്യം നികുതി അടയ്ക്കണം. ഇതും അക്ഷയ കേന്ദ്രങ്ങളിലൂടെ ഇപ്പോൾ സാധ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ നികുതി അടയ്ക്കുക, അതിനുശേഷം ലാൻഡ് വെരിഫിക്കേഷൻ സംസ്ഥാന സർക്കാരിന്റെ അഗ്രികൾച്ചർ ഇൻഫർമേഷൻ മാനേജ്മെന്റ് സിസ്റ്റം എന്ന എയിംസ് പോർട്ടലിൽ ഈ ലാൻഡ് വെരിഫിക്കേഷൻ പൂർത്തീകരിക്കണം. എന്നാൽ മാത്രമേ അടുത്ത ഗഡു പതിനെട്ടാം ഗഡു മുതൽ ഈ ഒരു തുക ലഭിക്കുകയുള്ളൂ എന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ അത് മുടങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകും. ഇനി നമുക്കറിയാം ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുകയാണ് ലഭിക്കേണ്ടത്. ഓഗസ്റ്റിലും സെപ്റ്റംബറിലും ആ ഒരു തുക ലഭിക്കില്ല. ഒക്ടോബർ അവസാനത്തിലോ നവംബർ മാസമോ ഈ ഒരു തുക ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിനു മുമ്പ് ഈ നികുതി അടച്ച് ലാൻഡ് വെരിഫിക്കേഷൻ പൂർത്തീകരിക്കണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ചെയ്യേണ്ടത് ഇ കെ വൈ സി ആണ്. ഗ്യാസിന്റെ ഇ കെ വൈ സി ആണ് ഒട്ടുമിക്ക ആളുകളും ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഒരു അവസാന തീയതി ഇതിന് പറഞ്ഞിട്ടില്ല എങ്കിലും ഇത് ചെയ്യൽ നിർബന്ധമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഓൺലൈനായിട്ട് സി എസ് സി കേന്ദ്രങ്ങളിലൂടെയും അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും ഇത് ചെയ്യാൻ കഴിയുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇതിപ്പോൾ ചെയ്യൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൊബൈൽ ആപ്പിലൂടെയും ചെയ്യാൻ കഴിയും. മിക്കവാറും ഏജൻസികളിലെല്ലാം ഇപ്പോൾ ഈ പദ്ധതി നിർത്തിയിട്ടുണ്ട്. എന്തായാലും കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ളത് ഗ്യാസ് ഏജൻസികളിൽ സൗജന്യമായിട്ട് ചെയ്യാം, അതുപോലെ തന്നെ ഗ്യാസ് വിതരണം ചെയ്യുന്ന ആളുകളും ഇത് സൗജന്യമായി മൊബൈലിലൂടെ ചെയ്തു തരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ മൂന്ന് കാര്യവും ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ആനുകൂല്യങ്ങൾ, ഗ്യാസ്, പെൻഷൻ, പി എം കിസാന്റെ രണ്ടായിരം രൂപ അതങ്ങോട്ട് തുറന്ന് ലഭിക്കുകയുള്ളൂ എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. സംസ്ഥാനത്ത് ഇന്ന് സ്വർണത്തിന് കുത്തനെ വില കൂടി. പവന് എഴുന്നൂറ്റി അറുപത് രൂപ കൂടി. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയിലെത്തി. ഗ്രാമിന് തൊണ്ണൂറ്റി അഞ്ച് രൂപ കൂടി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് രൂപയിലും എത്തിയിട്ടുണ്ട്. ഇത്രയും അറിയിപ്പുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റിൽ നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക, ഫേസ്ബുക്കിലൂടെ കാണുന്നവർ ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.